നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്ററിന് മുന്നിൽ മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ ഒരു ഭാഗ്യ സിനിമാ തിയേറ്ററാണ് തൃശ്ശൂർ ഗിരിജ സിനിമാ തിയേറ്റർ. അപ്പോൾ ഒരുപാട് മമ്മൂക്കയുടെ നല്ല നല്ല സിനിമകൾ ഗംഭീരമായിട്ടുള്ള വിജയങ്ങൾ നേടിപ്പോയിട്ടുള്ള ഒരു സിനിമ തിയേറ്റർ കൂടിയാണ്. ലക്ഷറി ആയിട്ട് നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് ലക്ഷറി ആയിട്ട് സിനിമ കാണാൻ പറ്റുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ്. ഇപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് ഒരുപാട് മലയാള സിനിമകൾ റിലീസായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ ദുൽഖർ സൽമാൻ അവതരിപ്പിക്കുന്ന, ദുൽഖർ സൽമാന്റെ പ്രസൻസിൽ നസ്ലിൻ നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമ ലോക ഇന്ന് റിലീസായിരിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ ലാലേട്ടന്റെ സിനിമയും റിലീസായിട്ടുണ്ട്, ഹൃദയപൂർവം. അപ്പോൾ ലോക എന്ന് പറയുന്ന സിനിമ ഗംഭീരമായിട്ടുള്ള റെസ്പോൺസാണ് ലോകമെമ്പാടും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വെറൈറ്റി ജേണറിൽ വെറൈറ്റി തീമിലൊക്കെയാണ് സിനിമ, മലയാള സിനിമ എന്ന് പറയുന്ന ചരിത്രം തന്നെ മാറ്റിക്കുറിക്കുന്ന രീതിയിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഗംഭീരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമ ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, പാർക്കിംഗ് ഫുള്ളാണ്. ബാക്കിലാണ്, ഈ തിയേറ്ററിന്റെ പുറകിലാണ് കാർ പാർക്കിംഗ്, അവിടെയും ഗംഭീര ഫുള്ളാണ്. ഡി ക്യു ദുൽഖർ സൽമാന്റെ ഒരു അടിപൊളി കട്ടൗട്ടർ തിയേറ്റർ എമ്പാടും വെച്ചിട്ടുണ്ട്. നസ്ലിന്റെ കരിയറിൽ തന്നെ കിട്ടാൻ പോകുന്ന ആ കല്യാണി പ്രിയദർശൻ, ഓക്കെ ഓക്കെ Kalyani, അത് നേരത്തെ ഞാനൊരു ഡൗട്ട് ചോദിച്ചപ്പോൾ അത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ലോകമെമ്പാടുമുള്ള നസ്ലിന്റെ ആരാധകരും ഈ ഒരു സിനിമയെ വരവേറ്റത് അതിഗംഭീരമായിട്ടാണ്. അപ്പോൾ ഓണ സിനിമകളിൽ നസ്ലിനും ഇടം പിടിച്ചിരിക്കുകയാണ്. എന്തായാലും സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഇപ്രാവശ്യം ഇറങ്ങിയ സിനിമകളിൽ ഏത് സിനിമയാണ് നിങ്ങൾക്ക് ബെറ്റർ എന്ന് തോന്നിയത്, അതും കൂടി നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. നാളെ ഇനി രണ്ട് സിനിമകളും കൂടി റിലീസിന് ഇറങ്ങാൻ പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഓണ സിനിമകളെല്ലാം വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു സിനിമാ പ്രേക്ഷകൻ എന്ന അഭിപ്രായത്തിൽ ഞാനും എല്ലാവിധ ആശംസകളും സിനിമകൾക്ക് നേരുന്നു. ഓക്കെ, thank you. ഞാൻ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എന്റെ ഒരു അഭിപ്രായം വീഡിയോയ്ക്ക് ഇടുന്നതായിരിക്കും. Thank you.